നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകയിരം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഇന്ന് സംസാരിക്കുന്നത്. അറിവും അനുഭവജ്ഞാനവും ജിജ്ഞാസയും കൈമുതലായുള്ളവരാണ് ഇവർ. എല്ലാ കാര്യങ്ങളെയും ഗവേഷണ ബുദ്ധിയോടുകൂടി കാണുകയും മനഃശാസ്ത്രം, മനോവികാരം, ആധ്യാത്മികത എന്നിവയെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. സൂക്ഷ്മബുദ്ധിയും വിവിധ വിഷയങ്ങളെ ഒരുമിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകും. മര്യാദ, ചുറുചുറുപ്പ്, സൗഹാർദ്ദം, ഉത്സാഹം, ആവേശം, സഭ്യത എന്നീ സ്വഭാവങ്ങൾ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ആളുകളെ പരിചയപ്പെടുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നതിൽ മനഃശാന്തി കണ്ടെത്തുന്നു. ചിന്തകൾ സ്വച്ഛവും നിഷ്പക്ഷവും ആയിരിക്കും. ആശയവിനിമയം നടത്തുന്നതിൽ വിശേഷാൽ ബുദ്ധിശാലികളും ഗായകർ, കവി, ആക്ഷേപഹാസ്യം എന്നിവയിൽ ശോഭിക്കുകയും ചെയ്യും. വാദപ്രതിവാദം, അഭിപ്രായ വ്യത്യാസം എന്നിവ ഒഴിവാക്കുകയും ചെയ്യും. ജീവിതത്തിൽ മികച്ചത് ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയും അനാവശ്യ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹവും സംരക്ഷണവും ആണെന്നും വിശ്വസിക്കുന്നു. നേതാവാകാനുള്ള പ്രത്യേക കഴിവുകൾ ഉണ്ടാകും. പുതിയ കർത്തവ്യങ്ങൾ ആരംഭിക്കാനും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ശ്രമിക്കും. സുഹൃത്തുക്കളും പങ്കാളികളും ബന്ധുക്കളുമായുള്ള ഇടപാടുകൾ ജാഗരൂകരായില്ലെങ്കിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. സംഗീത ഉപകരണങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ആയിരിക്കും. അവ പഠിക്കുന്നതും നല്ലതാണ്. ജീവിതത്തിൽ പെട്ടെന്നുള്ള ലാഭം ഉണ്ടാകും. പ്രണയം തുറന്നു പറയാൻ അനുയോജ്യമായ നാളാണ്. കുട്ടികളോട് കൂടുതൽ ഇഷ്ടമായിരിക്കും. കുട്ടികളുമായി കൂട്ടുകൂടുന്നത് ജീവിതാഭിവൃദ്ധിക്ക് നല്ലതാണ്. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള കഴിവുള്ളതിനാൽ ജീവിതം സന്തുലിതമായി കൊണ്ടുപോകാനുള്ള കഴിവും ഉണ്ടാകും. നല്ല ധൈര്യമുള്ളവർ ആയിരിക്കും. സന്താന സംബന്ധമായ ചില ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. കുട്ടികൾ വൈകി ഉണ്ടാകുക, കുട്ടികളെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക, പെൺകുട്ടികൾ മാത്രം ഉണ്ടാകുക, മാസം തികയാതെ പ്രസവിക്കുക, ഗർഭപാത്രത്തിൽ വെച്ച് കുട്ടികൾ നഷ്ടപ്പെടുക എന്നിങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഭയങ്കരമായ ദേഷ്യമുണ്ടാകുമെങ്കിലും പുറമേ കാണിക്കില്ല. എന്നാൽ വീട്ടിലുള്ള ആളുകളോട് ദേഷ്യം കാണിക്കും. ചില ആളുകൾ എതിർത്ത് സംസാരിക്കുകയും വാക്ക് കൊടുത്ത് പറ്റിക്കുകയും ചെയ്യും.
അറിവ് പകർന്നു നൽകുന്ന ഗുരുനാഥന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടതാണ്. പഠന കാലഘട്ടത്തിൽ അധ്യാപകർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ കിട്ടും. തേങ്ങ കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നു. തേങ്ങ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും നല്ലതാണ്. ബെഡിൽ ഇരുന്നു കൊണ്ട് വായിക്കാനും പഠിക്കാനും ഇഷ്ടപ്പെടുന്നു. അമിതമായ ആഗ്രഹങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും. പ്രണയവിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പൊരുതി നേടേണ്ട സാഹചര്യം വന്നു ചേരും. നല്ല വിദ്യാഭ്യാസം നേടിയതു നിമിത്തം ധനം എവിടെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തന്മാരായിരിക്കും. എരിവുള്ള ഭക്ഷണം, ചൂടുള്ള ഭക്ഷണം, മധുരം, അച്ചാർ, ആവിയിൽ വേവിച്ച ഭക്ഷണം, ബിരിയാണി എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. നെഞ്ചിരിച്ചിൽ, പുളിച്ചു തികട്ടൽ, തൊണ്ടവേദന, അമിതമായ ശബ്ദം കേൾക്ക മൂലം ചെവികൾക്ക് പ്രശ്നം, മൂക്കിൽ ദശ, ലൈംഗിക രോഗങ്ങൾ, മലബന്ധം, മൂത്രതടസ്സം, രക്തദൂഷ്യം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കാം. മകീരം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികൾ അധ്യാപകർ, പുരോഹിതന്മാർ, പൂജാരിമാർ, സന്യാസിമാർ തുടങ്ങിയവരുമായുള്ള ഇടപെടൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപമാനം വന്നു ചേരാൻ സാധ്യത ഉണ്ട്. ബാങ്കിങ്, ടീച്ചർ, സ്വർണം, നിർമ്മാണ പ്രവൃത്തി, ഉപകരണങ്ങൾ ഉണ്ടാക്കൽ, തുണി വ്യാപാരം, ഫാഷൻ ഡിസൈനിങ്, വളർത്തുമൃഗ സംരക്ഷണവും വ്യാപാരവും, ടൂറിസം, ഗവേഷണം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നത് നല്ലതാണ്. 32 വയസ്സുവരെ ജീവിതത്തിൽ വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരും. ശേഷം കാര്യങ്ങളൊക്കെ ശാന്തമാകാൻ തുടങ്ങും. വാക്ക് കൊടുത്ത് പറ്റിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഗുരുവിനെ ആദരിക്കുക, ഗുരുത്വം വർദ്ധിപ്പിക്കുക, ധനം ധാർമ്മികമായി മാത്രം കൈകാര്യം ചെയ്യുക, കുട്ടികൾ, അധ്യാപകർ എന്നിവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, നല്ലൊരു ഗുരുവായി മാറുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക മൂലം ജീവിതത്തിൽ അഭിവൃദ്ധി വന്നു ചേരും. നമസ്കാരം.